ഹായ്, നമസ്കാരം. Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചേറ്റുവ പുഴയുടെ ഏകദേശം നടുവിലാണ്. ഞങ്ങൾ കക്ക എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പുഴയിൽ നിന്ന് കക്ക എടുക്കാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ളത് ദാ നമ്മുടെ അടുത്തുള്ളവർ തന്നെയാണ്. ഇത് പ്രസാദ്, അത് കാർത്തിക. ഇവർ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നവരാണ്. അത് മാത്രമല്ല ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർത്തിക കടലിൽ മീൻ പിടിക്കാൻ പോകാൻ ലൈസൻസ് ഉള്ള, അതായത് മത്സ്യത്തൊഴിലാളി പാസ്ബുക്കുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ വനിതയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഇവർ കടലിൽ മീൻ പിടിക്കാൻ ഈ വഞ്ചിയുമായിട്ട് പോകുന്നവരാണ്. കടലിൽ മുമ്പ് ഇവർ പോകുന്നത് നമ്മൾ മുമ്പ് വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട്, പണ്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കടലിലല്ല, പുഴയിലാണ് വന്നിരിക്കുന്നത്. കക്കപ്പണിക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. കക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇവിടെ മുങ്ങിയിട്ടാണ് സാധാരണ നമ്മൾ കക്ക എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കക്ക എടുക്കാം. എങ്ങനെയാണ് കക്ക എടുക്കുന്നത്? കക്ക നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് എങ്ങനെ എടുക്കുന്നതെന്നുള്ളൊരു കാര്യം നമുക്ക് അറിയില്ല. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ കക്ക വാരാൻ ഉപയോഗിക്കുന്ന വല. ഈ മണ്ണിൽ മണ്ണിൽ മൂടിയിട്ടാണ് കിടക്കുക കക്ക. അപ്പോൾ അത് കോരിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലയാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ മുങ്ങിയിട്ട് ഇതുകൊണ്ട് കോരി എടുക്കണം കക്ക. അപ്പോൾ നമുക്ക് ആ കാഴ്ചകൾ എന്തായാലും കാണാം. അപ്പോൾ അതിനു മുമ്പ് ചേറ്റുവ പാലം ഒന്ന് നമുക്ക് കാണാം. ഇതാണ് ചേറ്റുവ പാലം. ഇതിൻ്റെ അടുത്താണ് നമ്മൾ കക്ക എടുക്കുന്ന ഈ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ പാലം ഇപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറുവരി പാതയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഉറപ്പ് കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് മറ്റൊരു പാലത്തിൻ്റെ നിർമ്മാണവും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളാണ് അപ്പുറത്ത് നടക്കുന്നത് നമ്മൾ കാണുന്നത്. അങ്ങ് നേരെ പോയാൽ അവിടെ കാണുന്നത് ചേറ്റുവ കണ്ടൽക്കാടുകളാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ശരിക്കും. അത് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു വീഡിയോ അല്ലാത്തത് കൊണ്ട് ഇത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. രണ്ട് ടൈപ്പ് മിക്സ് അല്ലേ?
രണ്ട് ടൈപ്പ് മിക്സാ. എടുത്തോ, കുഴപ്പമില്ല. ഒന്ന് അയച്ചേരണ്ടാ. വേണമെങ്കിൽ പാട്ടൊക്കെ പാടിത്തരാം.
അല്ല, ശ്രീനിവാസനല്ല കിഴുക്കൊരു എടുക്ക ഭയങ്കര ഞാനവിടെ കിഴുക്കൊരു എടുക്കണ കണ്ട കാണാൻ വഞ്ചിനടി വന്നിരിക്കുക.
ഇറങ്ങ്.
ചേട്ടാ, വെള്ളം പറഞ്ഞോട്ടെ. എനിക്ക് ആയിക്കോട്ടെ, എനിക്ക് ഭയങ്കര കൂടുതലല്ലേ.
അപ്പൊ നമ്മള് ഇറങ്ങാൻ പോവാട്ടോ. ആ ഇവിടെയാണ് എടുക്കണ സ്ഥലം. അത്യാവശ്യം പുഴയുടെ നടുവിൽ തന്നെയാണ്, പക്ഷെ ആഴം ഒന്നുമില്ല അത്ര. നമുക്ക് ഒരാൾക്ക് കഴുത്തിനൊപ്പൊക്കെ ആളുണ്ടാവുള്ളൂ. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കട്ടെ.
വിളിച്ചില്ലല്ലോ.
ഇവരൊക്കെ സ്ഥിരം എടുക്കണവരാണ്, പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇറങ്ങാൻ പോണത്. എന്തായാലും ഇറങ്ങി നോക്കട്ടെ. കണ്ടോ, ഇവിടെ എനിക്കിപ്പോ ഇത്ര വെള്ളമുള്ളൂ കേട്ടോ, എന്നെ നെഞ്ചിനൊപ്പം വെള്ളമുള്ളൂ.
ഹായ്. ഓ
അതായത് നമ്മുടെ സലാമക്ക.
ചങ്ക് ബ്രോ,
അപ്പൊ ഇവര് ഇവരൊക്കെ മുങ്ങി കക്ക എടുക്കും, പക്ഷെ എനിക്ക് മുങ്ങി എടുക്കാനൊന്നും അത്ര ഇതൊന്നുമില്ല. എന്നാലും നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം,
എന്നാലൊന്ന് ശ്രമിക്കും.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതാണ് കക്കട്ടാ.
കണ്ടാ, ഇങ്ങനെ കോരി എടുക്കും, ഈ അരിപ്പലയിൽ കോരി എടുക്കും.
കണ്ടാ കണ്ടാ
കണ്ടാ,
വെള്ളം തെറിക്കുന്നു.
അത് കുഴപ്പമില്ല. ഇതിപ്പോ രണ്ടും മിക്സ് ആണ് കേട്ടോ. രണ്ട് ബ്ലാക്ക് കക്കയുണ്ട്, വൈറ്റ് കക്കയുണ്ട്, രണ്ടും മിക്സ് ആയിട്ടുള്ള കക്കയാണ്.
അല്ലേ?
ചില ചില സ്ഥലത്ത് വൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചില സ്ഥലത്ത് ബ്ലാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ രണ്ടും മിക്സ് ആയിട്ട് കിടക്കണം കേട്ടോ.
ഇവിടെ പെങ്ങളൊക്കെ നിർത്തട്ടെ.
കുറച്ച് കൊണ്ട് ആൾക്ക്
ഞാനൊന്ന് മുങ്ങി നോക്കാൻ പോണ കേട്ടോ.
ആ നാട്ടു മുങ്ങ്.
ആ മുങ്ങും, പക്ഷെ അങ്ങോട്ട് എത്തുമെന്നുള്ളതാണ്.
മുക്കി തരാം, മുക്കി തരാം. ഞാനേ പറഞ്ഞത് അങ്ങനെ
അതെ, അങ്ങനല്ല, രണ്ട് കാല് ബാക്കി വെക്കുക. ഏ കാല് നീട്ടിയത് ബാക്കി, എന്നിട്ട് അരിയും.
ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് തിരിക്കട്ടെ.
പക്ഷെ നമ്മള് മുങ്ങുമ്പോഴേക്കും പൊങ്ങി വരികയാണ്.
ഞാൻ ആവശ്യത്തിന് ഇത് കോരിക്കാം.
കിട്ടി കിട്ടി, ആദ്യമായിട്ട് കക്ക മുങ്ങിയെടുത്തു.
കുറച്ചുകൂടി ആയിട്ട് കോരാം. ഞാൻ ഒന്നുകൂടെ മുക്കി തരാം. തട ഉറപ്പായി തരണ. ആ ഓക്കെ ഓട്ടെ.
നിന്നെക്കാട് സ്പീഡായതുകൊണ്ടാണ്.
ഏ ഞാൻ മുക്കി പഠിച്ചിരിക്കണേ.
അല്ല, നിന്നെക്കാട് സ്പീഡായി അവന്.
ആൾക്കുണ്ടായി
നോക്ക്, അവൻ കക്കെടുത്ത് നോക്ക്, നിന്നെക്കാട് സ്പീഡുണ്ട്.
വീടുണ്ട് വീടുണ്ട് കിട്ടാ കിട്ടാ ഉദ്ഘാടനം.
തിരക്കേറ്റി അവനെ പണി പഠിപ്പിക്കല്ലേ.
ചേട്ടൻ അമർത്തി പിടിച്ചു കോരിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വീട് എല്ലാരും ചോദിച്ചു പേര് കാണിച്ചില്ല, എന്ത് പണി ചെയ്ത് ഇനി വരട്ടെ.
ചേറാനുണ്ട്. എന്തോ എന്തോ മീൻ,
എന്നിട്ടാ മീനുണ്ട് ഏട്ട കോര കിട്ടും.
എന്തോ നല്ല മീനാ, വലി കുറച്ച് വലിപ്പമുണ്ടായിരുന്നിട്ടാ.
ഏ അയ്യോ
കൊറേ നേരം പടഞ്ഞു കാലിൻ്റെ അടിയില്.
ആ അതെ.
നമ്മ എല്ലാരും കൊണ്ടുവരും, ഉള്ള ആരും വരില്ല.
ഇല്ല, ഇങ്ങനെ കയറുമ്പോ ചെറുത്.
അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ കക്ക എടുക്കുന്നത്. പുഴയിൽ മുങ്ങി കക്ക എടുക്കുന്നത് എങ്ങനെയാണ്. ഇതിപ്പോ നമ്മൾ കക്ക എടുക്കുന്ന സ്ഥലം എവിടെയാണെന്നറിയോ? ചേറ്റുവ പാലത്തിന്റെ അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം. ചേറ്റുവ പാലത്തിന്റെ കുറച്ച് പടിഞ്ഞാറ് ഭാഗം,
വട്ടേക്കാട് പള്ളി,
വട്ടേക്കാട് പള്ളിയുടെ
അവിടുന്ന് രണ്ടാമത്തെ റോഡ് ഈ തെക്കോട്ട്.
ആ വലിയ പുഴയുടെ നടുവിലാണ്. പക്ഷെ ആഴം കണ്ടോ, ആഴം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ചില സ്ഥലത്ത് ആഴം കൂടുതലുണ്ട്, തലയ്ക്കൊപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളിൽ ആഴം ഇത്രയേ ഉള്ളൂ. ഇനി ഇറക്കാവുമ്പോൾ ഇതിനേക്കാളും കുറയും.
ഇത് കൊണ്ടുവന്നോണ്ടല്ലേ എനിക്ക് മനസ്സിലായി ഇരിക്കുന്ന.
ആ പടവ വാരി വലിച്ചിട്ട് കെട്ടും.
ആ പുതിയ അങ്ങനെ
അല്ലല്ല, ആ ബോക്സിലെ ആ ബോക്സ് ഇവിടെ നിർത്തിയിട്ടാണ്.
ചെളി ഇങ്ങനെ ഇട്ട് കഴുകണ അവിടെ.
അല്ല, അവിടെ
കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് ആണിരിക്കണേ.
മെമ്പറ്.
മെമ്പർ
അപ്പൊ നമ്മള് എടുക്കുമ്പോ കക്ക ഇതുപോലെ ഇരിക്കും കേട്ടോ. രണ്ടുണ്ട്, വെള്ളയുണ്ട് കറുപ്പുണ്ട്, രണ്ടും മിക്സ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അത് സോർട്ട് ചെയ്തിട്ട് വെള്ള വേറെ ബ്ലാക്ക് വേറെ ആയിട്ട് ആണ് കൊണ്ടുപോകുന്നത്. ഇവിടുന്ന് തന്നെ സോർട്ട് ചെയ്തിട്ടാണ് അങ്ങനെ കൊണ്ടുപോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ കക്ക എടുക്കുന്ന സമയത്ത് നമ്മൾ വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ ഇവരാണ് നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നത്. ഇത് ഇബ്രാഹിക്ക അല്ലേ? നിങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
ഷമീറ, ഇത് ഷമീറ, എന്റെ മകള്, ഇബ്രാഹിക്കര മകള് ഷമീറ,
ആ
മകൻ
അബൂതാഹിർ.
അപ്പൊ താഹിർ.
ആ ഇവര് അപ്പോൾ ഞങ്ങളുടെ കൂടെ കുറേ സമയം ഉണ്ടായിരുന്നു. കക്ക എടുക്കുന്ന സമയത്ത് കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എല്ലാം തീർത്ത് തിരിച്ചു പോവാണ് കേട്ടോ.
ഇവരെ കക്കാരന്നെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കക്ക എടുക്കല് തൽക്കാലം അവസാനിപ്പിച്ചു, തിരിച്ചു പോവാണ് കേട്ടോ. രാവിലെ വന്നതാണ്. രാവിലെ നല്ല വെള്ളം കൂടുതലായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രാവിലെ ഞങ്ങൾ വന്ന സമയത്ത് കഴുത്തിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിയേ അര വരെ വെള്ളമുള്ളൂ. അത്രയും വെള്ളം കുറഞ്ഞു, ഇറക്കമായി. കക്ക ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള കക്കയായി. പിന്നെ തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് തിരിച്ചു പോവാണ്. അപ്പം എന്തായാലും കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ബൈ.